എല്ലാവർക്കും Kattilath Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കൊള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കൊള്ളിക്കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് കൊള്ളി കട്ട് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, അര സ്പൂണ് കടുക്, കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തത്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് ഉപ്പ്, അര സ്പൂണ് മുളക് പൊടി, കുറച്ച് കറിവേപ്പില. ആദ്യം നമുക്ക് കുക്കറിൽ കൊള്ളിയിട്ടിട്ട് വേവിക്കാം. ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. കൊള്ളി മുങ്ങി കിടക്കണ തരത്തിൽ വെള്ളം ഒഴിക്കാം. ഇനി ഉപ്പിടാം. ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തത്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് കട്ട് ചെയ്തത്. ഇനി ഇത് രണ്ട് വിസിൽ വരണ വരെ നമുക്ക് വേവിക്കാം. കുക്കറിൻ്റെ രണ്ട് വിസിൽ വന്നിട്ട് നമുക്ക് എയർ കളഞ്ഞിട്ട് എടുക്കാതെ. എയർ പോയിട്ടുണ്ട്. നമുക്ക് വെന്തോ നോക്കാം. ഇത് നന്നായി വെന്തുണ്ട്. ഒരു മിനിറ്റ് ഇത് നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കണം. ഇതുകൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും കടുകും കാച്ചാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായതിൻ്റെ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ട് കടുകിടാം, വറ്റൽ മുളകിടാം, ഉള്ളി കട്ട് ചെയ്തതിടാം, കറിവേപ്പില ഇടാം. ഇനി ഇത് ഇളക്കി ഒന്ന് മൂക്കണ വരെ ഇളക്കാം. ഉള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊള്ളി വേവിച്ചത് ഇടാം.
അപ്പം നമ്മുടെ കൊള്ളിക്കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. ചപ്പാത്തിക്കൊക്കെ ഇത് നല്ല കറിയാണ്. ഇനി നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിൽ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നോക്കിയിട്ടിടാം. ഞാൻ നോക്കിയപ്പോൾ പാകത്തിന് നല്ല ടേസ്റ്റുള്ള കറി. കൊള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.